പീരീഡ്സിൻ്റെ സമയത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭക്ഷണങ്ങളൊന്ന് കഴിച്ചു നോക്കുക. ഒന്ന്, ഇഞ്ചി. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഛർദ്ദിക്കാൻ വരുന്ന ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്, അല്ലെങ്കിൽ എപ്പോഴും ഛർദ്ദിക്കണം ഛർദ്ദിക്കണം എന്ന തോന്നലുള്ള ആളാണെന്നുണ്ടെങ്കിൽ, അതേപോലെ നിങ്ങൾക്ക് ഭയങ്കര വയറുവേദനയുണ്ട്, ബാക്ക് പെയിൻ ഉണ്ട്, ഭയങ്കര അസ്വസ്ഥതകൾ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇഞ്ചി തിളപ്പിച്ച വെള്ളം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കുറഞ്ഞു കിട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊന്നാണ് ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നത്. ഇതിൽ മാംഗനീസ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് പ്രീ മെൻസ്ട്രൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് പ്രത്യേകിച്ച് മൂഡ് സ്വിങ്സ് ഉള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ചിലർക്ക് ഭയങ്കര ദേഷ്യം വരും, ഭയങ്കര സങ്കടം വരും, അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെല്ലാം കുറയ്ക്കാൻ ഡാർക്ക് ചോക്ലേറ്റ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊന്നാണ് മഞ്ഞൾ എന്ന് പറയുന്നത്. മഞ്ഞളിലെ കണ്ടൻസും ഇതേപോലെ നമ്മൾക്ക് പ്രീ മെൻസ്ട്രൽ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വേദനകളൊക്കെ കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊന്നെന്ന് പറയുന്നത് ഫ്ലേക്ക് സീഡ്സ് ആണ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു മെൻസസിന്റെ സമയത്ത് അല്ലെങ്കിൽ അതിന് മുന്നേ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെൻസസിന്റെ സമയത്ത് മലബന്ധമുണ്ട് എന്നുണ്ടെങ്കിൽ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും.